ഞാനിപ്പോൾ ഉള്ളത് വിശുദ്ധയായിട്ടുള്ള സിസ്റ്റർ ഫോസ്റ്റിനയെ അടക്കം ചെയ്തിരിക്കുന്ന മണ്ണിലാണ്. ഈ ഒരു പ്രദേശത്തെ ഈ ഒരു ചർച്ചും അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെയാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ സെൻറ്റ് ഫോസ്റ്റിനയുടെ വലിയൊരു ഛായ ചിത്രമുണ്ട് ഇവിടെ. വലിയൊരു അങ്കണം തന്നെയാണ് ഇവിടെ. നല്ല വ്യത്യസ്തമായിട്ടുള്ള പോളിഷ് രീതിയിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്നൊരു കെട്ടിടവും അതുമായി ബന്ധപ്പെട്ട ഉദ്യാനവും ഒക്കെ തന്നെയാണ്. വളരെ നിശബ്ദതയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അത് നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ നിശബ്ദത തന്നെയായിരിക്കും.
കണ്ണടേനെ അതിന്റെ സ്റ്റൈല്.
സെയിൻറ്റ് ഫോസ്റ്റിനയുടെ ടോംബാണ് ഇത്. അതിൻ്റെ ഒരു ചിത്രം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് ചിത്രങ്ങളും ഇവിടെ ചുവരിലായിട്ട് ആലേഖനം ചെയ്തിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ ഷ്രൈൻ സന്ദർശിച്ചപ്പോഴുള്ള ഫോട്ടോ ആണ്. അങ്ങനെ വിശുദ്ധരായിട്ടുള്ള പലരുടെയും സന്ദർശന വേളയിലുള്ള ഫോട്ടോസൊക്കെ ഇവിടെ ഈ മതിലിൽ പതിപ്പിച്ചിട്ടുണ്ട്. സിസ്റ്റർ ഫോസ്റ്റിനയുടെ റൂം ഇതായിരുന്നു. ഇവിടെ വെച്ചാണ് അവർ മരണപ്പെട്ടത്. അങ്ങനെ വാഴ്ത്തപ്പെട്ട സെയിൻറ്റ് ഫോസ്റ്റിനയുടെ ടോംബൊക്കെ കണ്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ക്രാക്കോവിലെ ജീവിത കാഴ്ചകളൊക്കെ തന്നെയാണിത്. രാവിലെ ആളുകളൊക്കെ ജോലിക്ക് പോകുന്നതും കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതൊക്കെ കാണാം. പക്ഷെ വളരെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ, സാധാരണ യൂറോപ്യൻ നഗരങ്ങളൊക്കെ പോലെ തന്നെ.
Sister Faustina ജീവിച്ചിരുന്ന റൂമും അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സുകളും അതുപോലെ തന്നെ കിടക്കയും കട്ടിലും എല്ലാം ഇതിനകത്തുണ്ട്. അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. ചെറിയൊരു റൂമിലായിരുന്നു അവർ വസിച്ചിരുന്നത്. അങ്ങനെ വാഴ്ത്തപ്പെട്ട സെയിൻറ്റ് ഫൗസ്റ്റീനയുടെ താമസിച്ചിരുന്ന സ്ഥലവും അതുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. നല്ലൊരു ഉദ്യാനമുണ്ട് ഇതിന് തൊട്ടടുത്തായിട്ട്. അധികം തണുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നല്ല സുഖമാണ്. നോർമൽ നല്ല കാലാവസ്ഥയാണ്. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഒരു പ്രതിമയുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. ജീസസിൻ്റെ ഒരു പ്രതിമ കൂടി ഇതിന് സമീപത്തായിട്ടുണ്ട്. ഇവിടെ പല രാജ്യങ്ങളുടെയും ഫ്ലാഗുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗും നാഷണൽ ഫ്ലാഗും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് സമീപമായിട്ട് തന്നെ ന്യൂ ചർച്ച് പണിയൊക്കെ കഴിഞ്ഞ് സെറ്റായി നിൽക്കുന്നുണ്ട്. ആ ന്യൂ ചർച്ചിന് വലിയൊരു ഗോപുരമൊക്കെ ഉണ്ട് സൈഡിലായിട്ട്. അതിമനോഹരമായിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ തന്നെയാണ് ഈ ഒരു ചർച്ചിൻ്റേത്. മുകളിൽ ബെല്ലൊക്കെ നമുക്ക് കാണാം. ഒരു ചർച്ചാന്ന് പെട്ടെന്ന് നമുക്ക് തോന്നില്ല, അത്രയ്ക്കും ഭംഗിയിൽ ന്യൂ മോഡലിലാണ് ഈ ഒരു ബിൽഡിങ് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ഉയരത്തിലാണ് ഈ ഒരു ടവർ തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ചർച്ചിനകത്തേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു കെട്ടിടത്തിലാണ് ഈ ഒരു ചർച്ച് പ്രവർത്തിക്കുന്നത്. വലിയ ഒരു ചർച്ച് തന്നെയാണ്. എത്ര വിശാലമാണെന്ന് നോക്കുക. അതിൻ്റെ സീലിംഗൊക്കെ വളരെ മനോഹരമാണ്. ജീസസിൻ്റെ ശിരസിലെ മുൾക്കിരീടത്തിന് സമാനമായിട്ടാണ് ഇതിൻ്റെ ഒരു സീലിംഗൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമാണ്.
ഇത് പുതിയൊരു സിസ്റ്റമാണ്. ഡൊണേഷൻ നമുക്ക് ഓൺലൈനായിട്ട് നൽകാം. ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡൊക്കെ വഴി നമുക്ക് ഡൊണേഷൻ നൽകാനുള്ള സംവിധാനമാണ്. എത്രയാണ് നമ്മൾ എൻ്റർ ചെയ്യുക, അതിനുശേഷം നമുക്ക് കാർഡ് ഇവിടെ സ്വൈപ്പ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ സംവിധാനമായിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ നമുക്ക് krakow സിറ്റിയുടെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. മനോഹരമായിട്ടുള്ള പുൽത്തകിടികളും ഉദ്യാനവും ഒക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. താഴെ ബുള്ളറ്റ് ട്രെയിൻ പോകുന്ന ഒരു റെയിലാണ് താഴെയുള്ളത്. ഇവിടെയാണ് പിൽഗ്രിംസൊക്കെ വന്ന് താഴെയാണ് നിൽക്കാറ്. ഇതാണ് ആൾത്താര. ഇവിടെ നിന്നാണ് അനുഗ്രഹമൊക്കെ കൊടുക്കാറ്. പിൽഗ്രിമിൻ്റെ ടൈമിൽ ആളുകളൊക്കെ വന്ന് കൂടി നിൽക്കുന്ന സ്ഥലമാണ് താഴെയുള്ള ഭാഗം. സെമിറ്റേരിയാണിത്.
ഏ ആ.
ചർച്ചിൻ്റെ പുറകു ഭാഗമാണത്. ഒക്കെ കോഫി ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട റെസ്റ്റോറൻ്റ് ഉണ്ട്. റെസ്റ്റോറൻറ്റുമായി ബന്ധപ്പെട്ടുള്ള സീറ്റുകളൊക്കെയാണ്. ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള.